ഹൃദയം പറഞ്ഞു, ചെയ്തു.
ഈ തൃശ്ശൂരിന്റെ ഏറ്റവും ശക്തനായ ഭരണാധികാരി, തൃശ്ശൂരിന്റെ വികസന നായകനായിരുന്നു ശക്തൻ തമ്പുരാൻ.
ആ ശക്തി തിരിച്ച് തൃശ്ശൂരിന് ലഭിക്കണം. അതിനുവേണ്ടിയുള്ള ആദ്യത്തെ സമർപ്പണം നടത്തും.
നിരവധി രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്.
വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തെ
Nothing doing.
രാഷ്ട്രീയ വിഷയങ്ങളോട്.
രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്.
ഇപ്പോൾ
ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച്
മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളൂ.
തൃശ്ശൂരിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ
ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി കേട്ടോ.
ഈ താങ്കൾക്കെതിരെ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്.
ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോകാൻ പറ, അല്ലേ?
പരാതി ഉൾപ്പെടെ
അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ.
സുരേഷ് ഏട്ടാ, താങ്കളുടെ ബ്രദറിനെ കുറിച്ച് അലിഗേഷൻ ഉണ്ടായിരുന്നു, ഇരട്ട വോട്ടുകാരൻ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
സ്റ്റെപ്പ് നോക്കണം സുരേഷ് ഏട്ടാ.
ചെരുപ്പ് ചേട്ടാ, ബാക്കിൽ ചെരുപ്പ്.
സ്റ്റെപ്പ്.
ഒരു മിനിറ്റ് ചേട്ടാ, ചേട്ടാ പ്ലീസ്. ഓക്കെ ഓക്കെ, എല്ലാം പറയും ചേട്ടാ. ചേട്ടാ.
ഇവിടെ കൊടയിൽ നിന്നാ പോരെ.